സെന്റ് ജോസഫ് സെന്റ് ജോസഫ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ചങ്ങനാശ്ശേരിയിലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ കൊച്ചാറ്റ കഥാണ് വായിക്കാൻ പോകുന്നത് എന്റെ കഥ പുസ്തകത്തിന്റെ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന കൊച്ചു ഗ്രാമത്തിലെ പ്രഭാ പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാല അപ്പം നിങ്ങൾക്ക് അമ്പത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ പുസ്തകം ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങൾ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ നിങ്ങളുടെ ലൈബ്രറി ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് നിങ്ങൾ അത് വായിച്ച് അതിൻ്റെ സന്ദർഭം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് നിങ്ങളുടെ വിളിക്കുന്ന അപ്പനെ എത്ര ഇഷ്ടം യാത്ര വിവരങ്ങളും ചിന്താപാരമുള്ള ലോലുമായിരുന്നു അച്ചാച്ച അത്വം കൂടി ചെന്നപ്പോൾ ഞങ്ങൾ ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാൻ ഒരു ആഹാരം ഉണ്ടായിരുന്നു ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാത് ചോദിച്ചുകൊണ്ടിരുന്നു ബഷീറിന്റെ ബാലകാല സഹീപ് ആന്തി ജോസിന്റെ ബാ ബാബു മോലും ലളിതാമ്പിന്റെ അന്തർജലത്തിന്റെ മാണിക്യുമെല്ലാം വായിച്ചു ഞങ്ങൾ വിങ്ങി എത്ര ദിനാ ദിനാന്തരങ്ങൾ വെള്ളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ സാഹസ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു വന്ന് രസിച്ചതും എല്ലാം ഉന്നതത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഒരു കാര്യം തിരിച്ചറിയിരുന്നു ലൈബ്രറിയിൽ നിന്നും നിങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തരുന്നത് ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ഛൻ ഒരഞ്ചാം തരം കഥാപുസ്തകമായിരുന്നു അപ്പൻ എടുത്ത കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെ ഞങ്ങൾ വായിക്കുന്നുണ്ട് ബാല്യത്തിൽ അപ്പനെ ബാലസാഹിത്യമായിരുന്നു ും മാധവനും കുരകനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാര ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിക്കുന്നു ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളും എല്ലാം കണ്ടവഴിയിൽ അത്ഭുതശക്തിയുള്ള പാചവും മാന്ത്രികയും മഹേഷും സി ഐ ഡി പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിച്ചു സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ നിങ്ങൾക്ക് യുടെ പാവ പാവങ്ങിയിലെ താറാനോട്ട് ക്ഷേമിക്കമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കൾക്ക് പഠി മക്കൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥിഗൂഢം മുൻകൂട്ടി വിൽക്കുക ടോഗോറിന്റെ രക്ഷാപരിക്കാനായി ഇന്ന് തന്നെ വായിക്കുമ്പോൾ അപ്പം ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയില്ല ഞങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ വിഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും എത്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് എന്ന് മാത്രം പറയുന്ന ദൈവൃത്തന ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും റൂഷഭാരം ചുവന്ന് ഞങ്ങൾക്ക് ജീവൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വരൂപത്തിലേക്ക് യാത്രയായി ഇന്നുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞത് എനിക്ക് ആ അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പാരത്തിലെ ജീവിത ഗ്രന്ഥം എന്ന ജീവിതത്തിലെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിതകഥകളുടെ ദൃശ്യാവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കുറച്ചിട്ട് ബാല്യത്തിൽ അപ്പുറത്തെ നോക്കുന്നത് പാലസാണ്